എല്ലാവർക്കും നല്ലൊരു വിഷുദിനം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് ഒരു വീഡിയോ എത്തിക്കുന്നത് കോട്ടയത്തുള്ള മോളിയാൻറ്റിയുടെ സ്വീറ്റ് ഹൗസിലെ ആ ഒരു ഗാർഡൻ വിശേഷമാണ്. ഗാർഡൻ വിശേഷമല്ല, ഇവിടുത്തെ ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. നമുക്കറിയാം, ഞാൻ മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഈ ഒരു ബേർഡ്നസ് ഫേൺസിൻ്റെയും അതുപോലെ എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ഈ ബേർഡ്നസ് ഫേൺ. ഇതിൻ്റെ ഒരു ജൈന്റ് വേർഷനൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഫോളിയേജ് പ്ലാന്റ്സിൻ്റെയും അഗ്ലോണിമ, അതുപോലെ ബിഗോണിയ, അങ്ങനെ കുറേയധികം പ്ലാന്റ്സിൻ്റെ കളക്ഷൻ നിങ്ങളിലേക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് മോളിയാൻറ്റി ഇത്രയധികം പ്ലാന്റ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സെയിലിന് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത്രയും ചെടികളെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഹെൽത്തി പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും മോളിയാൻറ്റിയുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരിൽ വന്ന് വേണം plants എടുക്കാൻ, ഇല്ലെങ്കിൽ ഓൺലൈനോ കാര്യങ്ങളോ ഒന്നും അയച്ചു തരുന്നതല്ല. പിന്നെ ഒരു ഡിസ്ക്ലെയിമർ പറയാനുള്ളത്, ഇതിൽ എല്ലാ പ്ലാന്റ്സുകളും സെയിലല്ല. മോളിയാൻറ്റിയുടെ ഉള്ള പ്ലാന്റ്സിന്റെ എക്സസീവായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത് എന്ന് കരുതി നിങ്ങളിപ്പം വന്നിട്ട് എല്ലാ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് എന്ത് തരാത്തതെന്ന് അങ്ങനെ ചോദിക്കല്ല്. കുറേയധികം പ്ലാന്റ്സുകളുണ്ട്. അപ്പം എൻ്റെ ബാക്കിൽ കാണുന്നതൊക്കെ മോളിയാൻറ്റിയുടെ പേഴ്സണൽ കളക്ഷൻസ് ആണ്. നല്ല മനോഹരമായിട്ടൊരു ചെയ്തിട്ടുണ്ട് ഈ ഒരു ഏരിയ. ഞാൻ അന്ന് ലാസ്റ്റ് വീഡിയോ ചെയ്തപ്പം വേറൊരു ഒരു മേക്ക് ഓവർ ആയിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറേയധികം നല്ല പ്ലാന്റ്സുകൾ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ കാണിക്കാം. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറേ പ്ലാന്റ്സിൻ്റെ വീഡിയോസും കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും മോളിയാൻറ്റിയായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം പുത്തനങ്ങാടിയാണ്. സീറ്റോസ് എന്നാണ് വീടിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് വരുന്നതിന് മുമ്പ് മോളിയാൻറ്റിയെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പ്ലാന്റ്സുകൾ വാങ്ങാനും ഒക്കെ ശ്രമിക്കുക. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ കാണാം. ഇത് നല്ല ഫ്ലവറിംഗ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് ഫയർ ക്രാക്കർ എന്നാണ്. ഇതിൽ രണ്ട് വെറൈറ്റീസ് ഉണ്ട്, രണ്ടല്ല മൂന്ന്, രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമുക്ക് ഇതുപോലെ മതിലിൻ്റെ ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വെയിൽ കൊണ്ടാലും പ്രശ്നമില്ലാത്ത പ്ലാന്റുകളാണ്. അതുപോലെ ഇവിടെ അരേലിയ ഉണ്ട്. അരേലിയ, അഗ്ലോണിമ, ബാക്കിൽ കാണുന്നത് സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, ഓർക്കിഡ് വെറൈറ്റീസ് ഉണ്ട്, പിന്നെ ട്രസീന വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ സ്പൈഡർ പ്ലാന്റും അതുപോലെ സാൻസവേരിയ വെറൈറ്റീസ് ആണ്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് എപ്പീഷ്യയുടെ പല വെറൈറ്റീസ് ആണ്. അതിൽ പിങ്ക് കളറുണ്ട്, യെല്ലോ കളേഴ്സ് ഉണ്ട്, റെഡ് കളേഴ്സ് ഉണ്ട്. അങ്ങനെ ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ കവറപ്പ് ആയി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ഭംഗി നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത ഏതൊരു മീഡിയത്തിലും ഇതുപോലെ പറ്റിപ്പിടിച്ച് വളരുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു ഏരിയ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ വെറൈറ്റീസിൽ രണ്ട് കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്ലാന്റ് എല്ലാം സെയിലാണ്. ഈ സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി നമുക്ക് ഈ ഒരു പോട്ട് ഉൾപ്പെടെ നമുക്ക് പ്ലാന്റ് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് സെയിലായിട്ട്. അതിൽ തന്നെ കുറേ അധികം പ്ലാന്റ്സുകളുണ്ട്. ബുഷിയായിട്ട് നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വീടിനൊക്കെ മനോഹരിത കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇത് തന്നെ ഹാങ്ങിങ് plants ഉണ്ട്. ഈ ഒരു സെക്ഷൻ ഫുള്ള് സെയിലിനായിട്ട് ഇട്ടേക്കുന്നതാണ്.
ഇത് ബട്ടർഫ്ലൈ plants ആണ്. അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. അപ്പം ബട്ടർഫ്ലൈ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം ഇതിൻ്റെ മനോഹാരിത എത്രയുണ്ടെന്ന്. അപ്പം ഈ ഒരു പ്ലാന്റൊക്കെ നല്ല ബുഷി പ്ലാന്റ്സുകളാണ്. അതുപോലെ നമ്മുടെ പോത്തോസ് വെറൈറ്റീസ് ഉണ്ട്, പെഡിലാന്ത് സ്കേളിയുണ്ട്, പിന്നെ ഓർക്കിഡിൻ്റെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കുറേ അധികമില്ല, എന്നാലും ബൊഗൈൻ വില്ലേഴ്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അത് ചെറുതുണ്ട്, വലുതുണ്ട്, പല വെറൈറ്റീസ്, ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഈ ഒരു കാണുന്ന പ്ലാന്റുകളൊക്കെയാണ് ഇതൊക്കെ ഇവിടെ സെയിലിന് വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന എല്ലാ ഫേൺസിൻ്റെ, അതായത് മേഡൻ ഹെയർ ഫേൺസിൻ്റെയും പല വെറൈറ്റീസിലുള്ള ഫേൺസുകളുണ്ട്. അതൊക്കെ നമുക്ക് ഒരു ഗ്രീനറിയൊക്കെ വീടിന് നല്ല സിറ്റ് ഔട്ടിലൊക്കെ ഭംഗി കൂട്ടാൻ പറ്റിയ ചെടികളാണ്. അതായത് ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ ചെടികൾ നല്ല ഇതുപോലെ ലഷായിട്ട് വളരും. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള പ്ലാന്റ്സുകൾ കൊണ്ടുപോകാവുന്നതാണ്. ഇത് ഇതുപോലത്തെ പ്ലാന്റ്സുകളാണ് ആൻറ്റി സെയിലിന് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത മെയിനായിട്ട് ബേർണസ് ഫേൺസിൻ്റെ പല വെറൈറ്റി സൈസിലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഔട്ട്ഡോർ വെക്കാൻ പറ്റുന്ന പാം വെറൈറ്റീസ് ആണ്. അതിൽ ലേഡി ഫിംഗേഴ്സ് ഉണ്ട്, ബാംബു പാംസ് ഉണ്ട്, അരേക്ക ഉണ്ട്, അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. പിന്നുള്ളത് അഗ്ലോണിമയുടെയും കലാത്തിയസിൻ്റെയും നല്ല വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാം ഇതുപോലെ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇതിനകത്തുനിന്ന് എന്താ പറയുക, പ്രൊപ്പഗേഷൻ ചെയ്ത് ഉള്ള സിംഗിൾ പ്ലാന്റ്സുകളല്ല സെയിൽ ചെയ്യുന്നത് ഓർക്കണം. ഇതുപോലുള്ള അതേ പ്ലാന്റ്സുകളാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അഗ്ലോണിമയുടെയും കലാത്തിയസിൻ്റെയും, സോറി കലാത്തിയല്ല, ബിഗോണിയാസിൻ്റെയും വെറൈറ്റി ഉണ്ട്. അപ്പം ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വാങ്ങാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. ഈ ഇരിക്കുന്ന സെക്ഷൻ ഫുള്ള് ഫോളിയേജ് പ്ലാന്റ്സുകളാണ്. ഇത് ബാമ്പുവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അതുപോലെ ഡ്രസീനയുടെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം നമുക്ക് എന്താ പറയുക, അതുപോലെ പോട്ടുകളിൽ വെക്കാം, ഇല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് പോട്ടുകളാക്കി റിപ്പോർട്ട് ചെയ്യുകയും വെക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഇതുപോലെ ബിഗോണിയ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ബിഗോണിയാസിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു സീറ്റോസ് നേരത്തെ അറിയപ്പെടുന്നത് ബിഗോണിയാസിൻ്റെ ഒരു എന്താ പറയുക, നൂറിലധികം കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അതെല്ലാം കുറച്ചിരിക്കുകയാണ്. ഈ താഴെ കാണുന്നത് ബേർണസ് ഫേൺസിൻ്റെ ബേബി പ്ലാന്റ്സുകളാണ്. അതുപോലെ നമ്മുടെ ഡംകെയിൻ വെറൈറ്റീസ് ഉണ്ട്, അഗ്ലോണിയ വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം ബിഗോണിയാസിൻ്റെ സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ബിഗോണിയാസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സുകൾ ഏതാണെന്ന് വെച്ചാൽ അത് പറയുക. ഇതും ഫോളിയേജ് പ്ലാന്റ്സുകളാണ്. ഇതും ഞാനിപ്പോൾ മുമ്പ് കാണിച്ചതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റ്സിൻ്റെ മിനിയേച്ചർ പല സൈസിലുള്ള പ്ലാന്റ്സുകളാണ്.
ഈ കാണുന്ന പ്ലാന്റ് ബൊഹീനിയ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ പൂക്കൾ തന്നെയാണ്. നമുക്ക് ഇതുപോലെ ഇതിപ്പം ഫ്ലവർ കുറവാണ് ഇവിടെ. ഈ ഇല കാണാത്ത രീതിയിൽ പൂക്കുന്ന ഒരു ചെടിയാണ് ഈ ബൊഹീനിയ കൊക്കിയാന എന്നൊക്കെ പറയുന്ന ഈ ഒരു വെറൈറ്റി. അപ്പം ഇതിന്റെ ഒരു ഫ്ലവർ തന്നെ ഈ ഒരു സൈസ് കാണും. അതുപോലെ ഇപ്പൊ കണ്ടില്ലേ, നമുക്ക് ലൈറ്റ് കിട്ടുന്ന ആ ഒരു ക്ലൈമറ്റിൽ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ബൊഹീനിയ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. ഇവിടുത്തെ ഞാൻ കാണിച്ചില്ലേ, ഈ പ്ലാന്റ്സുകളൊക്കെയാണ് സെയിലിന് വെച്ചിരിക്കുന്നത്. കുറച്ച് പ്ലാന്റ്സുകൾ മാത്രം പേഴ്സണൽ കളക്ഷൻ വെച്ചിട്ട് ബാക്കിയുള്ള പ്ലാന്റ്സുകളെല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചതിലും എല്ലാ പ്ലാന്റ്സുകളും ഹെൽത്തിയാണ്. ഇപ്പോൾ എൻ്റെ പുറകെ നിൽക്കുന്നത് പറഞ്ഞാൽ ബ്രൈഡൽ ബൊക്കെയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. പക്ഷേ ഇതൊരു സെയിലിന് വെച്ച് വെച്ച പ്ലാന്റ് അല്ല. ഞങ്ങൾ ഇതിൻ്റെ ഒരു മനോഹാരിത കാണിക്കാൻ വേണ്ടി ഉള്ള എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. ബൈ.